കൊട്ടിയൂരിൽ വാളാട്ടം, അത്തം ചതുശതം കലശപൂജ. kottiyur വൈശാഖോത്സവം വെള്ളിയാഴ്ച തൃക്കലശാട്ടോടെ സമാപിക്കും. അത്തം ചതുശതം, വാളാട്ടം, കലശപൂജ, കുടിപതികളുടെ തേങ്ങയേറ് എന്നിവയാണ് വ്യാഴാഴ്ച നടക്കുന്ന പ്രധാന ചടങ്ങുകൾ. വൈശാഖോത്സവത്തിലെ ചതുശതങ്ങളിൽ അവസാനത്തേതാണ് അത്തം നാളായ വ്യാഴാഴ്ച നിവേദിക്കുക. ദേവസ്വം വകയാണ് അത്തം നാളിലെ ചതുശതം അഥവാ വലിയ വട്ടളം പായസം. ഉച്ചശീവേലിക്കു ശേഷം ഏഴില്ലക്കാർ ദേവതകളെയുമെല്ലാം തിരികെ ആവാഹിച്ച് വാളുകളിൽ ലയിപ്പിക്കുന്ന വാളാട്ടം നടക്കും. ശേഷം കുടിപതികൾ തേങ്ങയേറും നടത്തും. വ്യാഴാഴ്ച രാത്രി തുടങ്ങുന്ന കലശപൂജകൾ പുലർച്ചെ വരെ നീളും. ബുധനാഴ്ചയും വലിയ ഭക്തജന പ്രവാഹമാണ് അക്കരെ കൊട്ടിയൂരിലേക്കുണ്ടായത്. ഭണ്ഡാര അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന സപ്തമാതൃപുരത്തെ ചപ്പാരം ഭഗവതിയുടെ വാളുകളുമായി വാളശന്മാർ കിഴക്കേ നടയിലെ തിരുവഞ്ചിറയിലെത്തി ദേവീദേവന്മാരുടെ തിടമ്പുകൾക്ക് മുന്നിലായി വടക്കോട്ട് തിരിഞ്ഞു നിന്ന വാളാട്ടം നടത്തിയത്. വിഗ്രഹങ്ങളിലേക്ക് ആവാഹിച്ച് ലയിപ്പിച്ചിരുന്ന സപ്തമാതൃക്കളുടെ ശക്തി തിരിച്ച് വാളുകളിലേക്ക് ആവാഹിക്കുന്ന ചടങ്ങാണ് ഇത്. വാളുമായി തിരുവഞ്ചിറയിൽ ഓരോ പ്രദക്ഷിണം നടത്തിയ ശേഷം തുടർന്ന് അമ്മാറക്കൽ തുറക്കും. പൂവറക്കും ഇടയിൽ പ്രത്യേക സ്ഥാനത്ത് കുടിപതികൾ തേങ്ങയേറ് നടത്തി. ഭണ്ഡാര എഴുന്നള്ളത്തിലെ ഭണ്ഡാരവാഹകരായ കുടുംബാംഗങ്ങളാണ് കുടിപതികൾ. പ്രായക്രമത്തിലാണ് തേങ്ങയേറ് നടക്കുക. ഉത്സവാഘോഷങ്ങളുടെ അവസാനം എന്നറിയിക്കുന്ന ചടങ്ങാണിത്. ഉത്സവകാലത്ത് അക്കരെ സന്നിധിയിൽ നടന്നുവന്ന കൂത്ത് സമർപ്പണവും നടന്നു. അത്തം നാളിലെ കൂത്തിനെ ഭഗവൽ കൂത്ത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കൂത്ത് പൂർണ്ണമായും അവസാനിപ്പിക്കാതെയാണ് സമർപ്പണം നടത്തുക. 1000 കുടം ജലം അഭിഷേകത്തോടെയാണ് ഉത്സവ ചിട്ടകൾ പൂർത്തീകരിക്കുക. 1000 കുടം അഭിഷേകവും മുഴുമിപ്പിക്കാതെയാണ് ചടങ്ങുകൾ അവസാനിപ്പിക്കുക. അത്തം നാളിൽ മുഴുമിപ്പിക്കാതെ വെച്ച 1000 കുടം അഭിഷേകത്തോടെയാണ് അടുത്ത വർഷത്തെ ഉത്സവത്തിലെ പൂജകൾ ആരംഭിക്കുക. നാലാമത്തെ ചതുശത നിവേദ്യം പെരുമാളിന് നിവേദിക്കുന്നതോടെ ഭഗവാൻ സ്ഥായീഭാവമായ തപശ്ചര്യത്തിലേക്ക് മാറും എന്നാണ് വിശ്വാസം. 1000 കുടം അഭിഷേകം പൂർത്തിയാക്കുന്നതിന് മുൻപായി മണിത്തറയിലെ പൂജകൾ അവസാനിപ്പിച്ച് ക്ഷേത്രത്തിലെ അഗ്നികോണിലെ കലശമണ്ഡപത്തിൽ കലശപൂജകൾക്കുള്ള ഒരുക്കങ്ങൾ നടന്നു. നിത്യപൂജകൾക്കു ശേഷം രാത്രിയോടെയാണ് കലശപൂജകൾ ആരംഭിക്കുക. ഇത് പുലർച്ചെ വരെ തുടർന്നു. ചിത്തിരനാളിൽ തൃക്കലശാട്ടും ചോതിനാളിൽ നടക്കുന്ന പറ്റടിയോടെയും ഉത്സവം സമാപിക്കും.